Audio Jungle. Audio Jungle.
നമുക്ക് നമ്മൾ pavakka achar ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ പാവയ്ക്ക ചെറുതാക്കി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് രാവിലെ വെച്ചതാണ്. രാവിലെ വെച്ചിട്ട് ഇപ്പം ഒരു ഉച്ചയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സത്ത് മുഴുവൻ, അതായത് കയ്പ്പ് കളയുന്ന ആ സത്ത് മുഴുവൻ നമ്മൾ കളയും. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും തിരുമ്മി വയ്ക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കണം, ഇത്തിരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. അതും ചേർത്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ നമുക്ക് എണ്ണയിലൊന്ന് വറുത്ത് കോരണം. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നോക്കൂ, ഞാനിവിടെ നമ്മുടെ ആ അരിഞ്ഞു വെച്ചിട്ടുള്ള പാവക്കായ നന്നായി മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മുടെ മുളക് പൊടിയും ഇട്ടിട്ട് തിരുമ്മി വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഞാൻ വെച്ചു കേട്ടോ, ഒന്ന് സെറ്റായി പിടിക്കാനായിട്ട്. പിന്നെ ഇത് വറുത്ത് കോരാം നമുക്ക്. നോക്കൂ, ഞാൻ സാധാരണ സൺഫ്ലവർ ഓയിലാണ് നമ്മുടെ പാവക്കായ അല്ലെങ്കിൽ കയ്പക്കായ വറുക്കണത്. ഇതൊരുപാട് കരിഞ്ഞു മൊരിയൊന്നും വേണ്ട, എന്നാൽ മീഡിയം ലെവലിലോട്ട് മൊരിയണം. നോക്കൂ, നമ്മുടെ ആ പാവക്ക മുഴുവൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. മീഡിയം ലെവലിലാണ് വറുത്ത് കോരിയേക്കണത്. അപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി കുറച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ച അച്ചാറുകളൊന്നും കഴിഞ്ഞിട്ടില്ല ഇവിടെ. അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നോക്കൂ, ഞാനിവിടെ അത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു തുണ്ട്, ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു 6-7 എടുത്തിട്ടുള്ളത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി അച്ചാറുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ചെയ്തത് നമ്മുടെ ആ വറുത്ത് വെച്ചിട്ടുള്ള ആ ഓയിലുണ്ടല്ലോ, ഓയിലിലോട്ട് നമ്മുടെ നല്ലെണ്ണയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂട്. ഇവിടെ ഞാൻ നോക്കൂ, നമ്മുടെ എണ്ണ ചൂടായപ്പോൾ കുറച്ച് കറിവേപ്പിലയാണ് ആദ്യം ഇട്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകിടാം. ഇപ്പോൾ ഇവിടെ കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടാം. ഞാൻ നോക്കൂ, നമ്മുടെ ആ വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചിയും നന്നായി വാടി മൊരിഞ്ഞ് വരണം. ഇവിടെ നോക്കൂ, നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് അറിയോ, അപ്പോൾ അതൊക്കെ നമ്മുടെ തീയൊന്ന് ഓഫാക്കി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി പൊടികൾ ചേർക്കുമ്പോൾ അത് കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് തീ ഓഫാക്കിയത്. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് അച്ചാർ പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം, കുഴപ്പമില്ല. ഞാനിവിടെ നമ്മുടെ ഇപ്പം നോക്കൂ, ഞാനിവിടെ പൊടി ചേർത്ത് നമ്മുടെ ആ മൂപ്പിച്ച എല്ലാതും നല്ല ലെവലായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇനി നമ്മുടെ പുളിവെള്ളം കലക്കി വെച്ചിട്ടുള്ളത് കൂടി ചേർക്കണം. അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് തീ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കൂ, ഞാനിപ്പോൾ ഈ പുളിവെള്ളം ചേർത്തു. അതിലേക്ക് അച്ചാർ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്തോളൂ. ചേർക്കാതിരിക്കരുത്, പുളിവെള്ളം ചേർത്തിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതും കൂടി ചേർക്കാം. പിന്നെ നമ്മുടെ ഉലുവപ്പൊടിയും കായംപൊടിയും ചേർക്കണം. ഇപ്പോൾ ഇതാ ഇവിടെ കണ്ടില്ല, ഞാൻ കുറച്ച് ഒരു സ്വല്പം ഉലുവയും അതുപോലെ നമ്മുടെ കായംപൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായി ഇത് മിക്സ് ചെയ്യാണ്. അതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ അരി വറുത്തിട്ടുള്ള പാവക്കായ മുഴുവൻ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവസാനമാണ് ഞാൻ ഉപ്പ് ചേർത്തത് കേട്ടോ. കാരണം നമ്മൾ പുളിവെള്ളം ചേർത്തത് കൊണ്ട് എനിക്ക് ഉപ്പിൻ്റെ ഒരു പ്രശ്നം വരുമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അവസാനമാണ് ഉപ്പ് ചേർത്തത്. അപ്പോൾ കല്ലുപ്പ് നന്നായി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് കുപ്പിയിൽ ഒരു 2-3 ദിവസം എന്തായാലും ഇരിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ സത്ത് മുഴുവൻ പിടിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് നന്നായി മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കണം. ഇത് നമ്മുടെ അച്ചാറ് കുപ്പിയിലോട്ട് ഒഴിച്ച് മാറ്റി വെക്കണൊക്കെ മുന്നേ തന്നെ നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തുണ്ട് വെള്ളം നിങ്ങൾ തിളപ്പിക്കുക. അതിലേക്ക് ഒരു സ്വല്പം പഞ്ചസാര ആഡ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ ചൂട് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ആ അച്ചാറും ഈ വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് കുപ്പിയിലാക്കിയിട്ട് 2-3 ദിവസം ക്ഷമയോടുകൂടി കാത്തിരിക്കുക. സൂപ്പർ അച്ചാറായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ദാ ഇവിടെ കണ്ടില്ലേ, ഞാൻ ആ വാട്ടറും കൂടി ആഡ് ചെയ്തിട്ട് ഇതിൽ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കണം. ഒരു 2-3 ദിവസം ഇരിക്കുമ്പോഴേക്കും ഇതിൽ കറക്റ്റായിട്ട് എരിവും പുളിയൊക്കെ കയ്പയിലോട്ട് പിടിക്കും. അതുപോലെ ഒട്ടും കയ്പ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക അച്ചാർ എല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ലൈക്കും ഷെയറും കമൻസും ഞാൻ പ്രതീക്ഷിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ.